ഓഫറുകളുടെ ഓണവുമായി VM super value DG world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും VM super value DG വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളിൽ തരംഗ് 2K24 എന്ന പേരിൽ കലോത്സവത്തിന് തുടക്കമായി. കലാമണ്ഡലം സംഗീത പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഇവിടെ ഇരിക്കുന്ന മക്കളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, കോമ്പറ്റീഷൻസ് ആവശ്യമാണ്, പക്ഷെ അത് മത്സരങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് എടുക്കാതെ അത് തന്നിലുള്ള കഴിവ് പ്രകടിപ്പിക്കാൻ മാത്രമായിട്ട് എടുക്കണം. ഫസ്റ്റ് കിട്ടിയില്ല എന്നോർത്ത് ഒരു കുട്ടികളും വിഷമിക്കരുത്. കാരണം അതൊരു നിയമം മാത്രമാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്, പ്രൈസ് കിട്ടാതെ വരുമ്പോൾ മക്കളെ വീട്ടിൽ വഴക്ക് പറയുന്നത്, ആ കുട്ടിക്ക് കിട്ടി നിനക്ക് കിട്ടിയില്ല. അത് ചെയ്യരുത്. ചിലപ്പോൾ എനിക്കും ഒക്കെ പറ്റാം, സ്റ്റേജിൽ പല സാഹചര്യങ്ങളല്ലേ, ചിലപ്പോൾ നമുക്ക് തെറ്റ് പറ്റാം. അപ്പൊ അതിന് വഴക്ക് പറയാതെ ആ കുട്ടിയെ വീണ്ടും പ്രോത്സാഹിപ്പിച്ച് അടുത്ത വരുന്ന മത്സരങ്ങളിലും അവരെ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best.
3 ദിവസങ്ങളിലായാണ് സ്കൂളിൽ കലോത്സവം നടക്കുന്നത്. Arafa charitable trust chairman KS Abdulla ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ സ്റ്റേറ്റ് ഫുട്ബോൾ നടക്കാൻ പോവുകയാണ് അറഫയിൽ വെച്ച്. അപ്പോൾ അറഫ എന്നും അക്കാദമിക് നിലവാരത്തിനൊപ്പം തന്നെ കലയെയും കളിയെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ എന്നും ശ്രമിക്കാറുണ്ട്. കാരണം ഈ കുട്ടികളുടെ സ്പോർട്സ് ആണെങ്കിലും ശരി, കലയാണെങ്കിലും അതുപോലെ കലാകായിക രംഗങ്ങളിൽ എല്ലായിടത്തും തന്നെ അതിൻ്റെ ഒരു കളിത്തൊട്ടിൽ എന്ന് പറയുന്നത് സ്കൂൾ വിദ്യാഭ്യാസം മുതൽക്കാണ് തുടങ്ങുന്നത്.
Arafa charitable trust general secretary KS Hamsa logo പ്രകാശനം നിർവഹിച്ചു.
അതുകൊണ്ട് തന്നെ കലയെയും സാഹിത്യത്തെയും സാഹിത്യത്തെയും സംഗീതത്തെയും സരസ്വതി ദേവിയുടെ സ്തനദ്വയങ്ങളായാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. രണ്ട് മാറിടങ്ങളായാണ് അന്ന് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. സംഗീതം അഭിസാഹിത്യം സരസ്വതി സ്തനദ്വയം ഏകം ആപാദമധുരം അന്യത് ആലോചനാമൃതം എന്നാണ്. അപ്പൊ അത് രണ്ടും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഗതിയാണ് സംഗീതവും സാഹിത്യവും എന്ന്. ഇത് സംഗീതത്തിന്റെ ഭാഗം തന്നെയാണിത്. നർത്തനമാടുക എന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളൊക്കെ സംഗീതത്തിന്റെ ദിനരാത്രങ്ങളാണ് അറഫയിലുള്ളത്. സംഗീതത്തിന്റെ ദിനങ്ങളാണ്, സാഹിത്യത്തിന്റെ ദിനങ്ങളാണ് ഈ art festival.
Kalamandalam Sangeetha Prasad.
Secretary PM Abdul Latheef വിജയികളെ മൊമന്റോ നൽകി ആദരിച്ചു. Principal Vasantha Madhavan, programme convener CM Abdul Salam തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നേരും നെറിയും ഇല്ലാത്ത ലോകത്ത് നിറം ചേരാത്തൊരു നേരു ചൊല്ലാം, തിറ കണ്ടാൽ ഒരു കഥ പറയാം. മാറല കെട്ടിയ പഴങ്കഥ താളിൽ കാലമൊളിപ്പിച്ച കഥ പറയാം. പുലയനും അവന്റെ പെൺജാതിക്കും ആറ്റുനോറ്റുണ്ടായ മുത്ത്.
സ്വാഗതം, ശുഭസ്വാഗതം, സ്വാഗതം, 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 സ്വാഗതം.
Right vision news, Mullurkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.